നമസ്കാരം, എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. jolly Mathai എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നല്ല കൊഞ്ചാണ്. കൊഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇതും ഏത്തക്കായും കൂടെ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി കറി തയ്യാറാക്കാം. അതാ ആ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കൊഞ്ചെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഏത്തക്ക നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഏത്തക്കായും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് തേങ്ങ വറുത്ത് പൊടിച്ചത്, പിന്നെ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സവാള, രണ്ട് പച്ചമുളക്, കരിയാപ്പില, അല്പം ഉലുവപ്പൊടി, പിന്നെ പുളിവെള്ളം. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ ആരംഭിക്കാം. നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിക്കുകയാണ്. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നല്ലെണ്ണ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം കടുകിടുകയാണ്. കടുകിട്ട് പൊട്ടിക്കാം. ഉലുവ വേണം, ഉലുവായും ചേർക്കാം. ഞാൻ ഉലുവ പൊടി ചേർക്കുന്നുണ്ട്, ഉലുവ ചേർക്കുന്നില്ല. നമ്മൾ അതൊന്ന് മൂത്ത് വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, കരിയാപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആക്കിയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനകത്തോട്ട് നമ്മൾ പുളിവെള്ളം ചേർക്കുകയാണ്. ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി അത് നമുക്ക് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അതൊന്ന് തിളച്ച് വരട്ടെ.
അത് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ എല്ലാം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ കൊഞ്ചും വാഴയ്ക്കായും ഇട്ട് കൊടുക്കാം. ആദ്യം വാഴയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്, ഏത്തയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കൊഞ്ചിട്ട് കൊടുത്തു. അല്പം വെള്ളം കൂടെ ചേർക്കാം, ശകലം കൂടെ വെള്ളം ചേർക്കാം. നമ്മളിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാമേ. അടച്ച് വെച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ആ നമ്മുടെ കറി എന്തുവായി നോക്കാം. നമ്മുടെ കറി എല്ലാം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നല്ല നമ്മൾ കൊഞ്ച് തീയലാണ്, ഒന്ന് ഏത്തയ്ക്ക തീയലാണ് വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഫാൻറ്റാസ്റ്റിക്, നല്ല സൂപ്പർ കറിയാണ്. ഈ കറി വെക്കുന്ന ഒന്നുകൂടെ ഞാൻ റിമൈൻഡ് ചെയ്ത് പറയാം. നമ്മൾ കൊഞ്ചൊക്കെ വൃത്തിയാക്കി ഏത്തയ്ക്കായും വൃത്തിയാക്കി വെക്കുക. കുഞ്ഞുള്ളിയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത്. സവാളയാണെങ്കിൽ ഒരു മീഡിയം സവാള. കുഞ്ഞുള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എടുക്കുക, എടുത്ത് വയ്ക്കുക. കരിയാപ്പില, തേങ്ങ വറുത്ത് പൊടിച്ചത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ എടുത്തത്. തേങ്ങ വറുത്ത് പൊടിച്ചത് രണ്ട് വലിയ രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ അര കിലോ കൊഞ്ചേ ഉള്ളൂ ഇത് കേട്ടോ. വലിയ രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ് എടുത്തത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ, അര ടീസ്പൂണാണ്, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, കരി കരിയാപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേരുവയായിട്ട് ചേർത്ത്. പിന്നെ പുളിവെള്ളം. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാം വഴറ്റുക. കുഞ്ഞുള്ളി, കരിയാപ്പില, പച്ചമുളകെല്ലാം വഴറ്റിയിട്ട് നമ്മൾ അരപ്പുകളെല്ലാം ഇടുക. അരപ്പിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് അതിനകത്ത് പുളിവെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ചാറ് ഒന്ന് തിളയ്ക്കുമ്പോൾ ഈ കഷ്ണങ്ങളെല്ലാം പറക്കിയിടുക. ചാറ് വെന്ത് കുറുകുമ്പോൾ തീ ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീ ടീസ്പൂൺ വെളിച്ചെണ്ണ വേണം അതിനകത്ത് ഒഴിക്കാം. കൂടുതൽ രുചികരമായിരിക്കും. കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാം. അല്ലെങ്കിൽ ഞാനിപ്പം ഓയിൽ കൺസപ്ഷൻ തീരെ കുറവാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ആകെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രുചി കൂട്ടാനായിട്ട് ഒരു ടേബിൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന് മുകളിൽ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം. അപ്പോൾ ഇത് നമ്മുടെ രുചികരമായ കൊഞ്ച് തീയൽ, കൊഞ്ച് ഏത്തയ്ക്ക തീയൽ റെഡി ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്, കമൻസ് ഒക്കെ തരാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Bye bye.